തക്കാളി കൊണ്ടൊരു കിടുക്കാച്ചി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല നാടൻ തക്കാളി കിട്ടി, 2-3 കിലോ മേടിച്ചു. പക്ഷേ ഈ ചൂടത്ത് അത് സൂക്ഷിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്കൊരു റെസിപ്പി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ തക്കാളി നല്ലതുപോലെ കഴുകി വെള്ളമയമൊക്കെ തുടച്ച് മാറ്റി വെച്ച് നമുക്ക് ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കണം. നീളത്തിലാണ് മുറിച്ചിരിക്കുന്നത്. ഒട്ടും വെള്ളമയം പാടില്ല. വെള്ളമയം ഉണ്ടെങ്കിൽ കേടായി പോകും. അതിനുശേഷം നമുക്ക് കുറച്ച് പിഴുപുളി കുരു കളഞ്ഞ് കുറച്ചൊരു നെല്ലിക്ക വലുപ്പത്തിൽ പിഴുപുളിയും കൂടി ഇട്ട് നല്ലതുപോലൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. ഇത് ചോറിന് മാത്രമല്ല കേട്ടോ, ഇഡ്ഡലി, ദോശ, ചപ്പാത്തി എല്ലാത്തിനും അടിപൊളിയായിട്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. തുറന്ന് വെച്ച് തന്നെ വേവിച്ചെടുക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ അടച്ച് വെക്കുമ്പോൾ അതിലുള്ള ആവി നമുക്ക് താഴത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അത് നമുക്കിത് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അടച്ച് വെച്ചിട്ടില്ല ഇപ്പോൾ. അപ്പോൾ ഇത് നല്ലതുപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. തവിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടച്ചു വെച്ചില്ല എന്നാട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അടച്ച് വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അത് നമുക്ക് പിന്നീട് കാണാം. അങ്ങനെ ദേ നല്ലതുപോലെ ഉടച്ച് വെള്ളമൊക്കെ അത്യാവശ്യം വറ്റിയിട്ടുണ്ട്. നമുക്ക് തണുത്ത ശേഷം നല്ലതുപോലെ തണുക്കാൻ വയ്ക്കുക. തണുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് വരാം. തക്കാളി അരച്ചത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അതേ ഉരുളി തന്നെ ഒന്നുകൂടെ കഴുകി അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിന് ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്. കടുകിൻ്റെ പരിപ്പ് അതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് ചെറുതാക്കി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം കടുക്, ഉലുവ, ജീരകം എന്നിവ പൊട്ടിക്കഴിയുമ്പോൾ കറിവേപ്പില, പച്ചമുളക് എന്നിവയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് വെളുത്തുള്ളി ചെറുതാക്കി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും അരയരുത്, ചതഞ്ഞാൽ മതി. ചതച്ച് വെച്ച് അതും കൂടെ ഇട്ട് നമുക്കൊന്ന് നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി. ഉലുവ ഞാൻ ആദ്യം തന്നെ എണ്ണയിലിട്ട് പൊട്ടിച്ചായിരുന്നു, അതുകൊണ്ട് ഉലുവ ഇട്ടില്ല. നമ്മൾ കടുകിൻ്റെ പരിപ്പ് ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും വീണ്ടും ചേർത്ത് കൊടുത്തു. ആ എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി മാത്രമല്ല കേട്ടോ, തക്കാളിയും പുളിയും കൂടെ നമ്മൾ അരച്ച് വെച്ചത് ചേർത്ത് കൊടുത്തു. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത്, ഇതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായില്ല, അപ്പോൾ ഇനി നമുക്ക് ഉപ്പും കൂടെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇത് ഇപ്പോഴാണ് ഞാൻ ആ പറഞ്ഞ ഇപ്പോൾ അടച്ചു വെച്ചില്ല എന്ന് പറഞ്ഞത്. ഇപ്പം ഞാൻ അടച്ചു വെച്ചു. എന്താ കാര്യമെന്നറിയോ? കയ്യിലേക്ക് അതിങ്ങനെ വെള്ളം വറ്റുന്നതനുസരിച്ച് ആ തക്കാളി ജ്യൂസ് നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ തെറിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനൊരു ജസ്റ്റ്, അതായത് ആ ഒരു ആവി അതിലേക്ക് വീഴുന്നതിന് തൊട്ട് മുമ്പ് ഞാനതെടുത്ത് മാറ്റുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഇടയ്ക്കൊന്ന് അടച്ചു വെച്ചായിരുന്നു. അതാ ഞാൻ നേരത്തെ പറഞ്ഞത് ഇപ്പോൾ എന്ന്. കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കാം. ശ്രദ്ധിക്കണം, കയ്യിലേക്ക് വീഴരുത്. ശ്രദ്ധിച്ച് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റി ആ ഒരു പാകമാവുന്നത് വരെ നമുക്കത് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
അപ്പം നമ്മുടെ ഈ തക്കാളി വിഭവം ഇവിടെ ആയി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഇതിൻ്റെ എല്ലാ സ്വാദും, അതായത് പുളിയും ഉപ്പും എരിവും എല്ലാം ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്വല്പം 2 സ്പൂൺ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ച് അതിൻ്റെ പാകമൊക്കെ നോക്കി നമുക്ക് ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്യാം. അത്യാവശ്യം കറികളൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്തൊക്കെ ഇതിലൊരു സ്പൂൺ എടുത്ത് നമുക്ക് ചോറാണേലും നല്ല ചോറിൽ നല്ല കുഴച്ച് കഴിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ സൈഡായിട്ടും പിന്നെ ദോശ, ഇഡ്ഡലി, ചപ്പാത്തി എന്നിവയ്ക്കും നല്ലൊരു ഐറ്റമാണ്. തക്കാളി കൂടുതലായിട്ട് കിട്ടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അടുത്തൊരു വീഡിയോ വരും വരെ നന്ദി, നമസ്കാരം.